ഗാസയിൽ ഇസ്രായേലി സേനയ്ക്കെതിരെ മിന്നലാക്രമണം തുടരുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. അൽഖസം ബ്രിഗേഡ് എന്ന ഏറ്റവും അപകടകാരികളായ ഹമ ഹമാസിന്റെ വിങ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി നടത്തിയ മിന്നലാക്രമണത്തിൽ ഇസ്രായേലിന്റെ ഇരുപത് സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേലി സേനയെ തന്നെ ഈ ആക്രമണം ഞെട്ടിച്ചിരിക്കുന്നു. ഞായറാഴ്ച അൽഖസം ബ്രിഗേഡ് നടത്തിയ ഒളിയാക്രമണത്തിൽ പതിനഞ്ച് I D F സൈനികരും തിങ്കളാഴ്ച അഞ്ച് സൈനികരും കൂടി കൊല്ലപ്പെട്ടതോടുകൂടി ഇസ്രായേൽ ഗാസയിലാകെ പ്രതിരോധത്തിലായിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഗാസയിൽ കഴിഞ്ഞ പതിനാല് മാസങ്ങളായി നടക്കുന്ന യുദ്ധത്തിനൊടുവിൽ ഗാസയിലെ ഹമാസ് ഏറെക്കുറെ പൂർണ്ണമായും തീർന്നു എന്ന് ഇസ്രായേൽ കണക്ക് കൂട്ടിയിരുന്നു. യഹിയാ സിൻവാറിനെ കൊന്നൊടുക്കിയതോടുകൂടി തന്നെ ഹമാസിന്റെ ആത്മവീര്യം ചോർന്നു. ഹമാസിനെ നയിക്കാൻ ആളില്ല, ആയുധങ്ങളില്ല, ബങ്കറുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ ഹമാസ് ഭയക്കുന്നു എന്ന കണക്കുകൂട്ടലായിരുന്നു ഇസ്രായേലി സേന. അതിന് പിന്നാലെ തന്നെ വലിയ മുന്നറിയിപ്പ് ഇസ്രായേലി സേന ഹമാസിന് നൽകിയിരുന്നു. ലഘുലേഖകളടക്കം അച്ചടിച്ച് വിതരണം ചെയ്തായിരുന്നു ഈ മുന്നറിയിപ്പ്. യഹിയാ സിൻവാറിന്റെ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത ലഘുലേഖയിൽ പറയുന്നത്, നിങ്ങൾക്ക് സമാധാനമായി ഇനിയുള്ള കാലം കാലം ജീവിക്കണമെങ്കിൽ നിങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങുക, ഇസ്രായേലി സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങുക. ഇസ്രായേലി സേന നിങ്ങളെ ജീവിക്കാൻ അനുവദിക്കും. അതായത് നിങ്ങളെ പിടികൂടിയാൽ നിങ്ങളെ കൊന്നുകളയും, നിങ്ങൾ കീഴടങ്ങിയാൽ നിങ്ങൾക്ക് ജീവിക്കാം. ഇതായിരുന്നു ഇസ്രായേൽ സേന ഹമാസിന് നൽകിയ മുന്നറിയിപ്പ്. ഹമാ ഈ മുന്നറിയിപ്പ് അംഗീകരിച്ചുകൊണ്ട് നിരവധി ഹമാസ് ഭീകരന്മാർ കീഴടങ്ങി. അതിനു പിന്നാലെ അതിരൂക്ഷമായ ആക്രമണം ഹമാസിനെതിരെ ഇസ്രായേലി സേന ആരംഭിച്ചു. എന്നാൽ ഹമാസിന്റെ അവശേഷിക്കുന്ന ഭീകരന്മാർ ഒളിച്ചിരിക്കുന്ന കേന്ദ്രങ്ങൾ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ഏറെ ദുഷ്കരം. ഒന്നാമത്, വടക്കൻ ഇസ്രായേലിന്റെ വിവിധ പ്രദേശങ്ങൾ പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. ഒരു കെട്ടിടം പോലും തകരാതെയില്ല. അപ്പോൾ തകർന്നു കിടക്കുന്ന ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലൊക്കെ തന്നെ തിരച്ചിൽ നടത്തുക എന്നുള്ളത് ഏറെ ദുഷ്കരമായിരുന്നു. എന്നാൽ ഹമാസിനെ സംബന്ധിച്ച് അത് അവരുടെ സ്വന്തം ഭൂമിയാണ്. അതിൻ്റെ ഈ തകർന്ന കെട്ടിടങ്ങൾക്ക് ഉൾഭാഗത്തുള്ള ഭൂഗർഭ ബങ്കറുകളിലേക്കുള്ള വഴി അവർക്ക് മാത്രമാണ് അറിയാവുന്നത്. അവിടെ അവർ സുരക്ഷിതരാണ്. ആ ആ ബങ്കറുകളുടെ പ്രവേശന കവാടം കണ്ടുപിടിച്ചാൽ മാത്രമേ I D എഫിന് അങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ കഴിയൂ. എന്നാൽ അത്തരമൊരു പ്രവേശന കവാടം കണ്ടുപിടിക്കുക I D എഫിനെ സംബന്ധിച്ച് ഏറെ ദുഷ്കരവുമാണ്. അതുകൊണ്ട് തന്നെ വളരെ ക്ലേശപ്പെട്ടാണ് പിന്നീടുള്ള ഓപ്പറേഷൻസ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് അവിടെ നടത്തിയത്. ഒറ്റപ്പെട്ട ചിലയിടങ്ങളിലെ ഹമാസ് സാന്നിധ്യം കാണുമ്പോൾ ആ പ്രദേശങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നു. അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിൽ ഒളിച്ചിരിക്കുന്ന ഹമാസ് ഭീകരരെ കണ്ടെത്തുക എന്നുള്ളതായി പിന്നീട് ഇസ്രായേലി സേനയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. ആ പരി ആ ഉത്തരവാദിത്തവും ആ റെയ്ഡുകളും നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് വളരെ പെട്ടെന്ന് തന്നെ ഇസ്രായേൽ സേനയുടെ ബേസ് ക്യാമ്പിന് നേരെ അൽഖസം ബ്രിഗേഡിന്റെ ആക്രമണം ഉണ്ടാകുന്നത്. ദിവസങ്ങൾക്ക് മുമ്പാണ് ആ ആക്രമണം ഉണ്ടായത്. ആ ആക്രമണത്തിൽ സൈന്യത്തിന്റെ ബേസ് ക്യാമ്പിന് സാരമായ കേടുപാടുകൾ പറ്റിയെന്നുള്ള വാർത്തകളും പുറത്തു വന്നിരിക്കുന്നു. എന്നാൽ ഞായറാഴ്ചയോടുകൂടി ഹമാസ് അവരുടെ ഉഗ്രപ്രതാപം വീണ്ടെടുത്തു. അൽഖസം ബ്രിഗേഡ് കൂടുതൽ കൂടുതൽ കർക്കശമായ ആക്രമണങ്ങൾ ഇസ്രായേലി സേനയ്ക്കെതിരെ ആക്രമിച്ചു എന്നുള്ള വിവരങ്ങൾ പിന്നാലെ പുറത്തു വന്നു. അൽഖസം ബ്രിഗേഡിന്റെ ആക്രമണത്തിൽ ആദ്യം പതിനഞ്ചോളം സൈനികരാണ്, ഇസ്രായേലി സൈനികരാണ് കൊല്ലപ്പെട്ടത്. ബോംബ് സ്ഫോടനത്തിലൂടെയാണ് സൈനികരെ കൊലപ്പെടുത്തിയത്. സൈനികർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേരെ അതിമാരക പ്രഹരശേഷിയുള്ള റോക്കറ്റ് അയച്ചുകൊണ്ടായിരുന്നു ആക്രമണം. ആ വാഹനം തകർന്നാണ് പതിനഞ്ചോളം വരുന്ന I D F സൈനികർ കൊല്ലപ്പെട്ടത് എന്ന് I D F തന്നെ സ്ഥിരീകരിക്കുന്നു. തിങ്കളാഴ്ചയാകട്ടെ നാല് I D എഫിന്റെ സൈനികരെ, സ്പെഷ്യൽ റിസർവ് ഫോഴ്സിലുള്ള നാല് സൈനികരെയാണ് ഹമാസ് കൊലപ്പെടുത്തിയത്. നാലു പേരും ഒരു കവചിത ടാങ്കിൽ സഞ്ചരിക്കവേ ടാങ്കിന് നേരെ അതിമാരകമായ പ്രഹരം നടത്തുകയായിരുന്നു. ടാങ്ക് പൊട്ടിത്തെറിച്ചാണ് ഈ നാല് ഇസ്രായേൽ സൈനികരും കൊല്ലപ്പെട്ടത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. കൂടാതെ മറ്റൊരു സൈനിക ഓഫീസറെയും ഹമാസ് കൊലപ്പെടുത്തി. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം പതിനാല് മാസം പിന്നിടുമ്പോൾ വൻ നാശനഷ്ടമാണ് പാലസ്തീനിലും ഹമാസിനും ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് വ്യക്തം. ഇസ്രായേലിന്റെ കണക്കുകൾ പ്രകാരം പതിനെട്ടായിരത്തിലധികം ഹമാസ് ഭീകരവാദികളെയാണ് ഇതിനകം ഇസ്രായേൽ കൊന്നൊടുക്കിയത്. ആയിരത്തോളം ഹമാസ് ഭീകരവാദികളെ പിടികൂടിയിട്ടുമുണ്ട്. അത് കൂടാതെ തന്നെ നാൽപ്പത്തി മൂവായിരത്തിലധികം പേർ പാലസ്തീനിൽ കഴിഞ്ഞ പതിനാല് മാസത്തെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഹമാസുമായി ബന്ധമുള്ള ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിടുന്ന കണക്ക്. അതേസമയം ഇസ്രായേൽ പക്ഷത്തും സാരമായ നാശ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. ഏകദേശം നാനൂറോളം ഇസ്രായേലി സൈനികരും ഹമാസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്ന് I D F തന്നെ സ്ഥിരീകരിക്കുന്നുമുണ്ട്. എത്ര കാലം ഇനി യുദ്ധം നീണ്ടുപോകുമെന്നത് സംബന്ധിച്ച് ഇസ്രായേലിന് ഒരു കണക്കുമില്ല. ഏറെക്കുറെ ഗാസയിൽ ഹമാസ് തീർന്നു എന്ന് കരുതി സമാധാനിച്ചിരിക്കുമ്പോഴാണ് അൽഖസം ബ്രിഗേഡും ഹമാസിന്റെ മറ്റു വിങ്ങുകളും ഇപ്പോൾ കൂടുതൽ ശക്തി പ്രാപിച്ചുകൊണ്ട് ഇസ്രായേലി സേനയ്ക്കെതിരെ ആക്രമണത്തിന് തുനിയുന്നത്. ഇവർക്ക് ആയുധങ്ങൾ എവിടെ നിന്ന് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഇസ്രായേലി സേന ഉയർത്തുന്നത്. നേരത്തെ ഇസ്രായേൽ നേരത്തെ ഗാസയിലേക്ക് ഹമാസിന് ആയുധങ്ങൾ എത്തിച്ചിരുന്ന എല്ലാ വഴികളും ഇസ്രായേലി സേന അടച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ഗാസയിൽ ഹമാസിന് ആയുധങ്ങൾ എത്തില്ല എന്നുള്ള കണക്ക് കൂട്ടല്ലായിരുന്നു ഇസ്രായേലി സേന. എന്നാൽ ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ട് ചെറു ചെറു ഗറില്ല ആക്രമണങ്ങളിലൂടെ, മിന്നലാക്രമണങ്ങളിലൂടെ, തുടർച്ചയായ ആക്രമണങ്ങളിലൂടെ ഇസ്രായേലി സൈന്യത്തിന്റെ ഉറക്കം കെടുത്തുകയാണ് ഹമാസിന്റെ ഭീകരവാദികൾ. എന്നാൽ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിന് തുടർക്കഥയാവുകയാണ്. മണിക്കൂറുകൾക്കുള്ളിൽ നൂറുകണക്കിന് റോക്കറ്റുകളാണ് ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് തൊടുത്തുവിടുന്നത്. പല റോക്കറ്റുകളെയും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം തടയുന്നുണ്ട്. എന്നാൽ ഒറ്റപ്പെട്ട ചില റോക്കറ്റുകൾ ആ പ്രതിരോധ സംവിധാനത്തെ മറികടന്നുകൊണ്ട് ഇസ്രായേലിനുള്ളിലേക്ക് പതിക്കുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ കഴിഞ്ഞ നാൽപ്പത്തി മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിൽ വൻ നാശനഷ്ടമാണ് ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേൽ നൽകിയിട്ടുള്ളത്. എങ്കിലും ഹിസ്ബുള്ളയുടെ തിരിച്ചടിക്ക് ഒരു കുറവുമില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഹിസ്ബുള്ള കൃത്യമായി തന്നെ ഇസ്രായേലിനെതിരെ നിരന്തരം ആക്രമണം നടത്തുന്നു. ഹിസ്ബുള്ളയും ഹൂതികളും ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസും എല്ലാം ചേർന്നാണ് ഇപ്പോൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. മറുഭാഗത്ത് ഗാസയിൽ ഹമാസും ഇസ്രായേലിനെ തരം കിട്ടുമ്പോഴൊക്കെ ആക്രമിക്കുന്നുണ്ട്. ഒരേ സമയം നാലിലധികം ഭീകര സംഘടനകളുമായി യുദ്ധം ചെയ്യേണ്ട ഒരവസ്ഥയിലെത്തിയിരിക്കുന്നു ഇപ്പോൾ ഇസ്രായേൽ എന്ന രാജ്യം. എന്നിട്ടും ഇസ്രായേൽ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഗാസയിലെ ഹമാസിനെതിരെ വമ്പൻ ഓപ്പറേഷൻ ഉടൻ ഉണ്ടാകുമെന്നാണ് I D എഫിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുന്നത്. എന്നാൽ രണ്ട് ദിവസത്തിനിടയിൽ ഇരുപത് സൈനികരെ നഷ്ടപ്പെട്ടത് ഇസ്രായേൽ സേനയെ സംബന്ധിച്ച് ഞെട്ടുന്ന ഒരു വലിയ വാർത്തയാണ്. കാരണം ഏറ്റവും അവസാനം യുദ്ധത്തിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പാളിച്ചകളും തിരിച്ചടികളും ഇസ്രായേൽ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതും ഗാസയിലെ ഹമാസിൽ നിന്ന്. ഗാസയിലെ ഹമാസിന്റെ ശക്തി മുഴുവൻ ചോർന്നു എന്ന കണക്കുകൂട്ടലായിരുന്നു ഇസ്രായേൽ സേന. എന്നാൽ ഇസ്രായേലിന്റെ കണക്കുകൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഗാസയിൽ ഹമാസിന്റെയും അൽ ഖസം ബ്രിഗേഡിന്റെയും പോരാട്ടം തുടരുന്നത്.